ഹലോ ഗൈസ്, ഞങ്ങൾ വീണ്ടും ചക്കയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വേറൊന്നല്ല കേട്ടോ, ചക്കക്കാലം കഴിയാനായില്ലേ, അതിനു മുമ്പ് ചക്കയും കൊണ്ടുള്ള കുറച്ച് ഐറ്റംസും കൂടി ഉണ്ടാക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. അങ്ങനെ അമ്മ ചക്ക നന്നാക്കാൻ ഇരുന്നേ. ചക്കയുടെ മൂക്കും ബാക്കത്തെ സൈഡൊക്കെ അമ്മ ചക്ക തോരൻ വെക്കാൻ വേണ്ടിയിട്ടും ബാക്കിയുള്ളത് വറക്കാനുമാണ് കേട്ടോ അമ്മ അരിയണത്. അമ്മ അരിയണേൻ്റെ ഇടയ്ക്ക് കഴിക്കണുണ്ട് കേട്ടോ. അങ്ങനെ ചക്ക വറക്കാനുള്ള ഡ്യൂട്ടി എനിക്കാട്ടോ. ഞാനാണെങ്കിൽ ചക്കയും കൊണ്ട് പോയിട്ടോ. വറുത്തിട്ട് ലേശം ഒരു മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ചക്ക വറക്കാൻ നിൽക്കുന്നത്. അതിൽ വെള്ളം പാടില്ല കേട്ടോ, നല്ല ഡ്രൈ ആയിരിക്കണേ. അപ്പോൾ ഈ സമയത്തേക്ക് ആൽക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വറക്കാൻ നിന്നപ്പോഴേക്ക് ഫസ്റ്റത്തെ വറവിൻ്റെത് അവന് വേണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവൻ ഫസ്റ്റ് എന്ന് പറഞ്ഞ് വന്നിരിക്കുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പാപ്പുക്കുട്ടി ഉണ്ട് അവിടെ നിന്ന് കരയിന്. അതിൽ ഞാൻ ചക്ക വറക്കാൻ തുടങ്ങി കേട്ടോ. നല്ല ചക്ക നല്ല മൂത്തിരിക്കണേ. മൂത്ത ചക്ക വറുത്താലേ ടേസ്റ്റ് ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. ആ ഒരു ക്രിസ്പ്നെസ് ഒക്കെ കിട്ടണമെങ്കിൽ മൂത്ത ചക്ക തന്നെ വേണേ. ഇളയ ചക്കയൊക്കെ വറുത്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഒരു കുഴഞ്ഞ ടൈപ്പായി മാറും കേട്ടോ. അതുപോലെ പഴുത്ത ചക്കയൊക്കെ ആകുമ്പോൾ അതിൻ്റെ സ്വീറ്റ്നെസ് കൂടുതലല്ലേ, അപ്പോൾ നമുക്കത് ഡ്രൈ ആയി കിട്ടില്ല കേട്ടോ. അങ്ങനെ അച്ഛൻ ചിക്കൻ പൊരിച്ചിട്ടുണ്ട്. ചിക്കൻ പൊരിക്കുന്നത് കുറച്ച് കഴിക്കണമുണ്ട്, ചക്ക വറക്കണമുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ പരിപാടി. അങ്ങനെ ചക്കയൊക്കെ വറുത്തിട്ടോ ഒന്നും രണ്ടും മൂന്നും ട്രിപ്പിലൊന്നും ഇത് കഴിയണില്ല കേട്ടോ. എനിക്ക് അവസാനം ദേഷ്യമൊക്കെ വന്നിട്ടോ. ഞാൻ അമ്മേനോട് പറഞ്ഞു ഇതെന്താ അമ്മ കഴിയാത്തതെന്നുള്ളത്. അങ്ങനെ ചക്കയൊക്കെ വറുത്ത് ഞങ്ങൾ ചായയും ചക്കയും കുടിച്ചിട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ബായ്.